എനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല. IFFK ഒക്കെ പണ്ടായിരുന്നു ഏറ്റവും നല്ല IFFK. ഇപ്പൊ ഒരു ഫിലിം കാർണിവല്ല, പിന്നെ ഒരു ഉത്സവത്തിന്റെ മൂഡ്. പക്ഷേ സിനിമയിലൊക്കെ കാട്ടിയും സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടുന്നത് സീരിയൽ തന്നെയാണ്. നമ്മുടെ അഭിനയ ശേഷി അല്ലെങ്കിൽ നമുക്ക് ഉള്ളിലുള്ള ടാലന്റ് പുറത്തെടുക്കാൻ പറ്റും. ആരുടെയും റിവ്യൂ കേട്ടിട്ട് കാണില്ല, നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ പോയി കാണുക. ഇപ്പം എന്റെ ഇഷ്ടം, എന്റെ കാഴ്ചപ്പാട്, എന്റെ അഭിരുചിയല്ല താങ്കളുടെ. അത് ഉണ്ണിമുകുന്ദന്റെ സിനിമ, പുതിയ ഡയറക്ടർ, അത് വേറൊരു കാറ്റഗറി.
വെച്ചാണ് വരുന്നത്. അത് മറ്റേ ലാലേട്ടൻ കുട്ടികൾക്ക് വേണ്ടി ഇറക്കുന്ന മൂവി എന്നാണ് ലാലേട്ടൻ വരെ പറഞ്ഞത്.
ലാലേട്ടൻ ഒരു അതെ കുട്ടികൾക്കുള്ളൊരു മൂവിയാണ്.
അപ്പൊ എങ്ങനെയുണ്ട് IFFK ഈ വർഷത്തെ?
എനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല. IFFK ഒക്കെ പണ്ടായിരുന്നു ഏറ്റവും നല്ല IFFK. ഇപ്പൊ ഒരു ഫിലിം കാർണിവല്ല, പിന്നെ ഒരു ഉത്സവത്തിന്റെ മൂഡ്, അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ. അതെന്താണ് ഇത്രയും ഭയങ്കര ഇത് വലിയ നല്ല പ്രോഗ്രാം?
അതെ, ഉത്സവത്തിന്റെ മൂടെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പണ്ടത്തെ IFFK നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. അന്ന് ഫോറിനേഴ്സ് ഒരുപാടുണ്ടായിരുന്നു, ബംഗാളി ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതാ ഞാൻ അവരോടും പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊന്നും ഇപ്പൊ ഇല്ല കാണാൻ. ഇപ്പൊ കൂടുതലുള്ളത് നമ്മുടെ മലയാളികൾ തന്നെയാണ് കൂടുതൽ. അതുകൊണ്ട് കുഴപ്പമൊന്നല്ല പറഞ്ഞു, ഇപ്പൊ ഒരു കാർണിവലാണ്. മുമ്പ് അങ്ങനെയല്ലായിരുന്നു.
കൂടുതലും മലയാള ഫിലിമുകൾ കുറെ വന്നിട്ടുണ്ട് ഈ വർഷം.
മലയാളം മൂവികൾ വന്നിട്ടുണ്ട്, ഓക്കെ, അതൊക്കെ സന്തോഷമാണ്. പക്ഷെ ഒരുപാട് ഫോറിനേഴ്സ്, ഒരു IFFK എന്ന് പറയുമ്പോൾ
പിന്നെ ചെറിയ കുറെ ഡയറക്ടർമാർക്ക് ഈ വർഷം അവസരം കിട്ടിയിട്ടുണ്ട്.
പിന്നെ അതിൽ ഏറ്റവും വലിയ ഇതാണ് ഫെമിനിച്ചി ഫാത്തിമയുടെ ഡയറക്ടറൊക്കെ ഒരു പയ്യനും ഒരു ക്രൂ ടീമൊക്കെ പുതിയ ആൾക്കാരല്ലേ, അവർക്ക് കിട്ടുന്ന ഒരു വേദി തന്നെയാണ്.
അങ്ങനെ കുറെ കാര്യങ്ങൾ നല്ല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ ആ
ഞാൻ അതല്ല പറഞ്ഞത്, അതൊന്നും അല്ല പറഞ്ഞത്. പണ്ട് ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ അത് വേറൊരു ഇതായിരുന്നു. സിനിമ കാണാൻ ഇങ്ങനെ ഓട്ടമായിരുന്നു. ഇതേപോലെ എല്ലാവരും ഒരു കാർണിവൽ മൂഡല്ലായിരുന്നു. Sree theatre, Padmanabha theatre, ADS, Sreekumar theatre, Sree Vishakh, അങ്ങനെ കലാഭവനൊക്കെ ഓട്ടമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഒരു കേന്ദ്രത്തിൽ ചുറ്റിപ്പറ്റിയാണ് എല്ലാരും നിൽക്കുന്നത് ടാഗോറില്. അപ്പൊ ഇതിലാരും സിനിമ കാണാൻ വരുന്നവരല്ല, ഇതൊരൊന്ന് ആഘോഷിക്കാൻ വേണ്ടി വരുന്നതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, മാഡത്തിന്റെ വിശേഷങ്ങൾ എന്താണ്? അടുത്ത മൂവീസ്?
ഇല്ല, ഞാന് അമല, അത് റിലീസ്, തിയേറ്റർ റിലീസ് ആണോന്ന് എനിക്കറിയില്ല ജിജി. അത് അമല പോളൊക്കെ ഉള്ളതാണ്.
ആ
അത് സിംഗ് സൗണ്ട് വെച്ചിട്ടാണ്. അത് തിയേറ്റർ മൂവി ആണോന്ന് എനിക്കറിയില്ല, അതുണ്ട്.
ആ
പിന്നെ ഒരു ചെറിയൊരു മൂവി, പിന്നെ പോക്കറ്റ് FM-ന്റെ ഒരു കോടീശ്വരൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെബ് സീരീസ്, പിന്നെ രണ്ട് സീരിയൽ. അതിൽ ഒന്ന് ഗസ്റ്റ് അപ്പിയറൻസ് ആണ്, ഒന്ന് അങ്ങനെയല്ല, ആ ക്യാരക്ടർ പോണ ഒരു സീരിയലല്ലേ, റേറ്റ് ഓഡിയൻസ് കണ്ടാലേ റേറ്റും കൂടുള്ളൂ, അതനുസരിച്ചാണ് ക്യാരക്ടറും പോകുന്നത്.
റേറ്റിംഗ് കിട്ടുന്നത് പോലെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
പക്ഷേ സിനിമയിലൊക്കെ കാട്ടിയും സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടുന്നത് സീരിയൽ തന്നെയാണ്. നമ്മുടെ അഭിനയ ശേഷി അല്ലെങ്കിൽ നമുക്ക് ഉള്ളിലുള്ള ടാലന്റ് പുറത്തെടുക്കാൻ പറ്റും. ലാലേട്ടന്റെ ഒരു മൂവികൾക്ക് ലാലേട്ടനായിട്ട് ഒരു ഐപ്പ് ഒരു സ്ഥലത്തും കൊടുക്കൂല. കാരണം പുള്ളി ആർക്കും ഒരു എക്സ്പെക്ടേഷൻ കൊടുക്കൂല. അതാണ് എപ്പോഴും നല്ലത്. കാരണം അത് ബാധിക്കോ ഇല്ലേ എന്ന് ഓഡിയൻസ് അല്ലേ പറയേണ്ടത്. എല്ലാവരുടെ അഭിരുചികൾ മാറി തുടങ്ങിയല്ലോ. ഇപ്പം ഇന്നിപ്പോ നമ്മൾ സൂക്ഷ്മദർശിനി എന്ന സിനിമ ഇപ്പൊ നമ്മളെല്ലാം കൊള്ളൂന്ന് പറയും, അല്ലെങ്കിൽ വേറെ അത് അടുത്ത വർഷം ഇറങ്ങുകയാണെങ്കിൽ ഓഡിയൻസിന്റെ അഭിരുചികൾ മാറിക്കൊണ്ടേയിരിക്കും. പണ്ട് തട്ടുദോശയും രസവടയും എന്താ ബുൾസയും എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
ആ
ഇപ്പൊ അതൊക്കെ ഷവർമയിലേക്ക് പോയില്ലേ?
ഉം,
അപ്പൊ അതേപോലെ തന്നെ ആൾക്കാരുടെ അഭിരുചികൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ് എന്ന് പറയുമ്പോ ഇത് 10 വർഷം കഴിഞ്ഞു നമ്മൾ TV-യിൽ കാണുമ്പോഴാണ് വാവ് സൂപ്പർ എന്ന് പറയും.
അതെ, ശരിക്കും ആട് ഫിലിമൊക്കെ തിയേറ്ററിൽ വന്ന പോലെ.
പക്ഷെ ഞാനൊരു കാര്യം പറയണം, ആരുടെയും റിവ്യൂ കേട്ടിട്ട് കാണില്ല. നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ പോയി കാണുക. ഇപ്പം എന്റെ ഇഷ്ടം, എന്റെ കാഴ്ചപ്പാട്, എന്റെ അഭിരുചിയല്ല താങ്കളുടെ. എനിക്ക് ചിലപ്പം മസാല ദോശ, എനിക്ക് ഇന്ത്യൻ കോഫി ഹൗസിലെ ഞാൻ ചെറിയൊരു ഉദാഹരണം, മസാല ദോശയാണ് ഇഷ്ടം, എനിക്ക് വേറെ മസാല ദോശ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മസാല ദോശ ഇഷ്ടപ്പെടുന്ന താങ്കള് അത് സമ്മതിച്ചു തരും. അപ്പൊ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് അത് കൊള്ളൂല എന്ന് പറയാൻ പറ്റും. അപ്പൊ ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ച് ആരുടെ റിവ്യൂ കേൾക്കല്ലേ, നമ്മൾ പോയി കാണുക, നമ്മൾ ആസ്വദിക്കുക, അതാണ് വേണ്ടത്. ഒന്നും എക്സ്പെക്ടേഷൻ ഇല്ലാതെ നമ്മൾ പോയി കാണുമ്പോൾ അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
മാർക്കോയിലാകുമ്പോഴത്തേക്കും കുറച്ച് വയലൻസും എല്ലാം വെച്ചാണ് വരുന്നത്.
അത് ഉണ്ണിമുകുന്ദന്റെ സിനിമ, പുതിയ ഡയറക്ടർ, അത് വേറൊരു കാറ്റഗറി.
അത് മറ്റേ ലാലേട്ടൻ കുട്ടികൾക്ക് വേണ്ടി ഇറക്കുന്ന മൂവി എന്നാണ് ലാലേട്ടൻ വരെ പറഞ്ഞത്.
ലാലേട്ടൻ്റെ ഒരു അതെ കുട്ടികൾക്കുള്ളൊരു മൂവിയാണ്.
അപ്പൊ
കുട്ടികൾ നമ്മുടെയൊക്കെ മനസ്സിലൊരു കുട്ടിത്തമല്ലേ?
ഫാമിലി കൂടുതൽ അതിന് പോകാനാണ് ചാൻസ് അല്ലേ?
എന്റെ മനസ്സിലൊരു കുട്ടിത്തം ഉണ്ട് കേട്ടാ. അപ്പൊ എനിക്ക് കുട്ടിത്തം ഉള്ളത് കാരണം എല്ലാവരുടെ മനസ്സിലൊരു കുട്ടിത്തം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ ഒരു രസം ഉണ്ടാവുള്ളൂ. നമ്മൾ മുതിർന്നെന്ന് പറയുമ്പോഴാണ് നമ്മൾ എന്ത് ഭൂജികളായുമ്പോ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലും അതിനെ നെഗറ്റീവ് അടിക്കുന്നത്. അപ്പൊ എന്നൊക്കെ ഒരു കുട്ടിയായിട്ട് കണ്ടാൽ മതി, കുട്ടിയുടെ വിവരമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ 2 സിനിമയ്ക്കും ആശംസ അർപ്പിക്കുന്നു. രണ്ടിന്റെ പ്രൊഡ്യൂസറിന്റെ കയ്യിലെ കാശല്ലേ പാവം, അതിന്റെ നല്ല സിനിമകളാവട്ടെ. അതുപോലെ 2024 advance happy Christmas and happy new year. 2025 എല്ലാവർക്കും പൊളിയാവട്ടെ.